ഈ ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന സിനിമാ സങ്കല്പമുണ്ട്, അതായത് സ്റ്റാർ വാല്യൂ, പിന്നെ ബോക്സ് ഓഫീസ്, ഇത് ഇങ്ങനെയുള്ള ചില സിനിമാ സങ്കല്പങ്ങളെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയിലൂടെ ഒരു വലിയ സന്ദേശം സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഇതിന്റെ സൃഷ്ടാക്കൾ, അതായത് പ്രൊഡ്യൂസറും സംവിധായകനും ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം, പക്ഷെ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാമാണ്. ഇവിടുത്തെ സാമൂഹ്യക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഈ സിനിമ ഏറ്റെടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെതിരെ, അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ മക്കള് നാളെ എന്താകും, ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയാലും പെൺകുട്ടിയാലും എന്തായി തീരും എന്നുള്ള ആകാംക്ഷ ഇന്ന് ഓരോ അച്ഛനും അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വലിയ മറുപടിയാണ് ഈ സിനിമ. ഈ സിനിമയിലൂടെ ഇത്തരം കൊച്ചു സിനിമകൾ, സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരം കൊച്ചു സിനിമകൾ വലിയ മെസ്സേജുകൾ സമൂഹത്തിൽ നൽകിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട്. ഇത്തരം സിനിമകൾ വിജയിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. എനിക്ക് വളരെയധികം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് ജീവിതം ഇതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി ഈ സിനിമ കണ്ടപ്പോൾ. ഒരു സിനിമ എന്നല്ല പറയുന്നത്, കുറെ ജീവിതങ്ങളാണ്. ആക്ച്വലി സിനിമയേക്കാൾ ഉപരിയായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തെ കാണുന്ന കുറെ മനുഷ്യരുടെ ജീവിതങ്ങളാണ്. ആ മനുഷ്യരുടെ ജീവിതങ്ങൾ സാധാരണക്കാരെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത നടീനടന്മാരെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയെന്ന് നമുക്ക് തോന്നില്ല. നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരെ നമ്മൾ കാണുകയാണ്. ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും അഭിനയിക്കുകയല്ലായിരുന്നു, തീർച്ചയായിട്ടും അവരെല്ലാം ജീവിക്കുകയായിരുന്നു. Thank you all.
പിള്ളേരെ കൊണ്ട് വന്ന് കാണിക്കേണ്ട ഒരു സിനിമയാണ്. ഇപ്പോൾ പത്രം വായിക്കുന്ന ഇത് ടിവി തുറന്നു കഴിഞ്ഞാൽ മുഴുവനും ഈ ലഹരിക്ക് അടിമയായ കുഞ്ഞുങ്ങളെയാണ്. നമുക്ക് മനപ്രയാസമാണ് ഇത് കാണുമ്പോൾ, നമ്മളെ മക്കൾ ഇങ്ങനെയായി പോകരുത് എന്നുള്ളത്. ഇപ്പൊ കാണിക്കണം പിള്ളേരെ. ഈ മറ്റുള്ള സിനിമ ഈ സ്റ്റണ്ടും അതും ഇതൊന്നും കാണിക്കാതെ ഈ സിനിമ ഇത് ലഹരിയെ പറ്റി ആണെന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കരുത്. ലഹരിക്കെതിരായിട്ടുള്ള ഒരു സിനിമയാണ് എന്ന് പറഞ്ഞ് വേണം, അന്നേരം ആൾക്കാർ കൊണ്ടുവരത്തുള്ളൂ. ഈ സിനിമ കാണിക്കണം പിള്ളേരെ, വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഇതാണ്.
വളരെ നല്ലൊരു സിനിമ. എല്ലാവർക്കും അത് കാണേണ്ട ഒരു ഇതായിട്ട് എടുക്കേണ്ട ഒരു നല്ലൊരു സിനിമയാണ്. ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനത്തെയൊക്കെ അത് കാണിച്ചു കൊടുത്ത് അവർക്ക് ഒരു അവബോധം ഉണ്ടാകാനായിട്ട് വരട്ടെ എന്നുള്ളതാണ്. അത്രയും നല്ല സിനിമ.
നല്ലൊരു മെസ്സേജായിരുന്നു. കോടികൾ മുടക്കി പടം എടുക്കുന്നതിലും ബെറ്റർ ആയിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു ഇത്. കാണേണ്ട എല്ലാ കുട്ടികളും എല്ലാ മാതാപിതാക്കളും എല്ലാവരും നല്ല രീതിയിൽ കണ്ട് ഇത് പുറം ലോകം മൊത്തം അറിയട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ലൊരു മെസ്സേജ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല മെസ്സേജ് ഉണ്ട്, നല്ല മെസ്സേജ്.
ഫിലിപ്പില്
പക്ഷെ വലിയ സ്റ്റണ്ടും വലിയ കഥകളൊന്നും അല്ലെങ്കിൽ പോലും തന്നെ നല്ലൊരു മെസ്സേജാണ് കൊടുത്തിരുന്നത്. ലഹരി കഴിച്ചിട്ട് എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു, എത്രയോ പേര് കൊല ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു, എത്രയോ പാവങ്ങൾ പോകുന്നു. ശരിയല്ലേ? ഇതിന് നല്ലൊരു മെസ്സേജ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല.
നല്ലൊരു സിനിമയാണ്, നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ സിനിമയിൽ തന്നെ ആ കലക്ടർ സ്കൂളിലാണെന്ന് പറയുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു സ്കൂളില് കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ അവരെ ഇവിടെ വന്ന് അങ്ങനെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അത്രയും നല്ല ഒരു കുടുംബത്തിന് നൽകാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമ, നല്ലൊരു മെസ്സേജ്.
പേരൊന്നും
പേര്.
എൻ്റെ പേര് അഭിനന്ദ് എന്നാണ്. ഞാൻ ഇരിട്ടി സ്വദേശിയാണ്, കണ്ണൂർ.
അതെ.
അപ്പോൾ ഇതിൽ ഞാൻ ഫാമിലി കുട്ടികളെല്ലാം ആയിട്ട് വന്ന് കണ്ട നല്ലൊരു സിനിമ തന്നെയാണ് ഇത്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതിനു മുമ്പ് പിന്നെ 2-3 ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഇൻസ്റ്റാ ആഡ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഒരു ബിഗ് സ്ക്രീനിൽ വരുമെന്ന് പറഞ്ഞാൽ ഏതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഒരു റോള് ജോഷി വെളിത്തൽ എന്ന് പറഞ്ഞ ഡയറക്ടർ തന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ജോഷിയേട്ടൻ ഞാൻ ഇതിൻ്റെ അകത്തൊരു മെയിൻ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ജോഷിയേട്ടൻ ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന്.
പറയത്തക്ക താരബാഹുല്യമുള്ള സ്റ്റാർസ് ഒന്നും ഇല്ലാത്തൊരു ചിത്രം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പാടാണ്, അറിയാമല്ലോ. താരങ്ങളുണ്ടായെങ്കിൽ കുറച്ചുകൂടെ റീച്ച് ആയേനെ. പക്ഷെ അവരുടെ അഭിനയത്തിന്റെ അവരുടെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ കണ്ടെത്തി ഓഡീഷനിലൂടെയൊക്കെ ആയിരിക്കും സെലക്ട് ചെയ്തിരിക്കുക. പക്ഷെ കണ്ണൂര്, ഇരിട്ടി പരിസര പ്രദേശങ്ങളിൽ, പടിയൂര് അവിടെ ചിത്രീകരിച്ച അവിടെയുള്ള നാട്ടുകാരെ കൊണ്ട് അവർ തന്നെയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അണിയറയ്ക്ക് പിന്നിലും ജോഷി സംവിധായകൻ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീലേഖ അവരെ നിർമ്മിച്ചിരിക്കുന്നു. പാട്ടുകളുമുണ്ട്. ഒരു നല്ല മെസ്സേജ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഡോക്യുമെന്ററി രീതിയിൽ തള്ളിക്കളയേണ്ട കാര്യം. ഇന്നത്തെ ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി ചാക്കോച്ചന്റെ പടവും ഇപ്പം ലൂസിഫറിലും ഈ വരാൻ പോകുന്ന എമ്പുരാനിലും ഒക്കെ വിഷയങ്ങൾ എന്താണ്? നമ്മുടെ ലഹരി മാഫിയെ കുറിച്ചുള്ള സംഭവങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതുപോലൊരു ചിത്രമാണ്. അപ്പം ഈ തിരുത്തുന്ന ചിത്രവും അതുപോലെ ഒരു ശ്രേണിയിലേക്ക് വരുന്നൊരു ചിത്രം തന്നെയാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്ത് ഇത് കണ്ടിരിക്കണം. ഇത് എന്താ പറയാ, എക്സൈസ് വകുപ്പും പോലീസ് അധികാരികളും നമ്മുടെ നേതൃത്വവും ഒക്കെ തന്നെ, രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ തന്നെ ഈ പടം ഏറ്റെടുത്ത് ഇതുപോലുള്ള പടങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക. അതിന്റെ ആദ്യ പടിയായിട്ട് തിയേറ്ററിൽ സ്കൂളുകളിൽ എത്തിക്കുക. +2, 10th standard അങ്ങനെയുള്ള ഹൈസ്കൂൾ തലങ്ങളിലേക്ക് ഈ ചിത്രം എത്തിക്കണം എന്നാണ് പറയുന്നത്. ഒരു കണ്ണൂർ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ചിത്രം. കാര്യം കേരളത്തിൽ മൊത്തം ഈ വിപത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾക്ക് അറിയുന്നില്ല, അറിയാതെ അവർ ഇരകളായി തീരുകയാണ്. അവരെ ഈ സമൂഹം രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇത്തരം ചിത്രങ്ങൾ, ഈ സതുദ്ദേശപരമായ ചിത്രം, സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം എല്ലാവരിലേക്കും എത്തണമെന്നാണ് ഒരു PRO എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം. ഓക്കെ.
Thank you.